എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പെട്ടെന്ന് തന്നെ ആന ശാന്തനായതും വേഗത്തിൽ തളക്കാനായതും ഒഴിവാക്കിയത് വലിയ ഒരു ദുരന്തം തന്നെയാണ്. പരിഭ്രാന്തിയിൽ ആളുകൾ ചിതറി ഓട്ടത്തിനിടെയാണ് പലർക്കും പരിക്കേറ്റത്. ഇടഞ്ഞ ശ്രീകുട്ടൻ എന്ന ആനയെ ഉടൻ തന്നെ ലോറിയിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. ആന തുമ്പിക്കൈയിൽ തൂക്കിയെറിഞ്ഞയാൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. 27 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവർ തിരൂരിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങളൌലിയ വലിയ നേർച്ചയുടെ സമാപന ദിവസത്തിലാണ് ദാരുണമായ സംഭവം നടന്നത്. പോത്തന്നൂരിൽ നിന്നുള്ള പെട്ടിവരവിനൊപ്പമുള്ള ആനയാണ് ഇടഞ്ഞത്. ജാറത്തിന് സമീപം നിർത്തിയ ആന പെട്ടെന്ന് ആളുകൾക്കിടയിലേക്ക് അടുക്കുകയും രണ്ടുപേരെ തുമ്പിക്കൈക്കുള്ളിലാക്കിയെങ്കിലും ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ തുമ്പിക്കൈക്കുള്ളിൽ കുടുങ്ങിയ ആളെ ആന തൂക്കിയെറിയുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ട് തന്നെ ആന ശാന്തനാവുകയും പെട്ടെന്ന് തന്നെ ആനയെ തളയ്ക്കാനായതും വലിയ ഒരു ദുരന്തമാണ് ഒഴിവാക്കിയത്. ആയിരങ്ങൾ തടിച്ചുകൂടിയ ഇടത്തേക്കാണ് ആന കുതിച്ചത്. എന്നാൽ മറ്റു തരത്തിലുള്ള പ്രകോപനമൊന്നും ആന കാണിക്കാതിരുന്നതും വലിയ ആശ്വാസമാകുകയായിരുന്നു. ഒരാൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റു. അവരെല്ലാം വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്തു. ഇതിൽ രണ്ടുപേർ മാത്രമാണ് ആശുപത്രിയിൽ തുടരുന്നതെന്നും ബാക്കിയുള്ളവരെല്ലാം ആശുപത്രി വിട്ടതായും ടി ഷാജി പറഞ്ഞു.
ഏറെ ദാരുണമായ സംഭവമാണ് പി പി അങ്ങാടി നേർച്ചയുടെ സമാപന ദിവസമായ ഇന്നലെ ജാറമൈതാനിലുണ്ടായത്. പോത്തനൂർ ഭാഗത്തു നിന്ന് വന്ന ദേശക്കാരുടെ വരവിൽ ഉൾപ്പെട്ടിരുന്ന ഒരു ആന പെട്ടെന്ന് പ്രകോപിതനായി പതിനായിരക്കണക്കിന് ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഗ്രൗണ്ടിൽ ജനങ്ങൾക്കിടയിലേക്ക് ഓടിക്കയറുന്ന സ്ഥിതിയുണ്ടായി. അതിൽ രണ്ടാളുകളെ തുമ്പിക്കൈ കൊണ്ട് എടുത്ത് ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയും മറ്റാളെ തുമ്പിക്കൈ കൊണ്ട് വലിച്ചെറിയുന്ന സ്ഥിതിയുണ്ടായി. അതിലയാൾക്ക് പിന്നെ ലേശം ഗുരുതരമായ പരിക്കുകളുണ്ട്. അയാൾ ഉൾപ്പെടെ 29 ആളുകളാണ് ഇന്നലെ ഈ ആനയുടെ ഈ ഒരു പിന്നെ അക്രമത്തിൻ്റെ ഭാഗമായി ചികിത്സയ്ക്ക് വിധേയമായത്. അതിൽ ഇദ്ദേഹം മാത്രമാണ് പിന്നെ ഈ കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. വെന്റിലേറ്ററിലാണ്, ലേശം മോശമായ നിലയിലാണ്. ജാറം കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ നേർച്ച കമ്മിറ്റിക്കാർ ആ ആശുപത്രിയിൽ യഥാസമയത്ത് എത്തിയിട്ടുണ്ട്. ആവശ്യമായ ചികിത്സയ്ക്ക് വേണ്ട സൗകര്യമൊരുക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനമായി പറയാനുള്ളത്, ഒരു വലിയ ദുരന്തം തന്നെ ഉണ്ടാകുമായിരുന്ന ഈ ആനയുടെ അക്രമം സംഘാടകരും പോലീസും ഉൾപ്പെടെ ആന പാപ്പാന്മാരുൾപ്പെടെയുള്ള ആളുകളുടെ കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമായി ആ നേരത്തെ സൂചിപ്പിച്ച ഒരു വലിയ ദുരന്തം ഒഴിവായി കിട്ടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
ഇടഞ്ഞ ആന ഉൾപ്പെടെയുള്ള ആനകളെല്ലാം പെട്ടെന്ന് തന്നെ ലോറിയിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു.